ഇസ്രായേലിലെ മൊസാദ് സംഘത്തെ ഉടച്ചു വാർക്കണം എന്ന അഭിപ്രായം ഇപ്പോൾ പ്രബലമായി വന്നിരിക്കുകയാണ്. യുദ്ധം തുടങ്ങിയതിന് ശേഷവും യുദ്ധസമയത്തും വലിയ പാളിച്ചകൾ പറ്റിയതിനെക്കുറിച്ചാണ് ഇപ്പോൾ വലിയ രീതിയിൽ മൊസാദിനെ വിമർശിക്കപ്പെടുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. അതിൽ പ്രധാനമായിരിക്കുന്ന കാര്യങ്ങളിൽ ഒന്ന് ഒക്ടോബർ 7-ാം തീയതിയുള്ള ഹമാസിന്റെ ആക്രമണമാണ്. ഈ ആക്രമണത്തെ മുൻകൂട്ടി കാണാൻ വേണ്ടി മൊസാദ് സംഘത്തിന് സാധിച്ചിട്ടില്ല. പൂർണ്ണമായിരിക്കുന്ന പരാജയമാണ്. പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ടുള്ള പല ഘട്ടങ്ങളിലും, ആ ഘട്ടം എന്ന് പറയുന്നത് ഗസക്കകത്തുള്ള ബങ്കറുകൾ സൃഷ്ടിക്കുന്ന കാര്യത്തിൽ അവർ വ്യാപകമായ രീതിയിലാണ് അതിന്റെ സംവിധാനം ഒരുക്കിയത്. ഇസ്രായേലിന്റെ അകത്തേക്കും ഈജിപ്തിന്റെ അകത്തേക്കും ലെബനാന്റെ അകത്തേക്കൊക്കെ ബങ്കറുകൾ ഉണ്ട് എന്ന് പറയപ്പെടുന്നു. ഇതൊന്നും കൃത്യമായ രീതിയിൽ അറിയാനോ മനസ്സിലാക്കാനോ സാധിക്കാത്ത വിധം മൊസാദ് പരാജയമാണ്. അതിനപ്പുറം പിന്നീട് നടത്തിയിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇറാന്റെ ആക്രമം, തിരിച്ചടി എത്രത്തോളം ഉണ്ടാകും എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മൊസാദിന് സാധിച്ചിട്ടില്ല. അത് വലിയ പരാജയമാണ്. ഏറെക്കുറെ ലെബനാനോട് കിടപിടിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ ലെബനാന് തുല്യത ഉണ്ടാക്കുന്ന തരത്തിൽ അവിടുത്തെ ഹിസ്ബുല്ല ഗ്രൂപ്പിനെ തകർത്തുകൊണ്ട് അവിടെ സൈനികപരമായിരിക്കുന്ന ആധിപത്യം ഉണ്ടാക്കാൻ വേണ്ടി ഇസ്രായേൽ എടുത്തിരിക്കുന്ന തന്ത്രം അവിടെ വിജയിച്ചു. കുരുട്ട് തന്ത്രങ്ങളാണ്. പേജറിൽ ആക്രമണം നടത്തിയിട്ടുണ്ട്, ഒരുപാട് നിരപരാധികളെ കൊന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ആ റൂട്ട് പോകുന്നുണ്ട്. നിരപരാധികൾ കൊല്ലുക എന്ന് പറഞ്ഞാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വിഷയമല്ല, ലക്ഷ്യമാണ് അവർക്ക് പ്രധാനം, മാർഗമല്ല എന്നുള്ളതിനാൽ അതൊന്നും പിന്നെ ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. ഏറെക്കുറെ യമന്റെ അകത്ത് അവരുടെ പ്രധാനമന്ത്രി അടക്കം ഉന്നതരെ കൊല്ലുന്നതിലും വിജയിച്ചു. പക്ഷേ ഇറാനെ ആക്രമിച്ചുകൊണ്ട് അവിടുത്തെ സൈനിക മേധാവികളെ കൊലപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നീട് ഒരു അരക്ഷിതാവസ്ഥ അവിടെ വരികയും തിരിച്ചടി ഉണ്ടാവുകയില്ല എന്നും മൊസാദ് റിപ്പോർട്ട് ചെയ്തു, അല്ലെങ്കിൽ മൊസാദ് അങ്ങനെ ചിന്തിച്ചു. അതിന് വലിയ രീതിയിലുള്ള വില നൽകേണ്ട ഒരു സാഹചര്യം ഇസ്രായേൽ ഉണ്ടായി. ഇസ്രായേൽ ഇപ്പോഴും അവരുടെ നാശനഷ്ടത്തെക്കുറിച്ചുള്ള കണക്കെടുപ്പ് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത്രക്ക് മുറിവേറ്റിരിക്കുന്നു ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം. ഇത് മുൻകൂട്ടി കണ്ട് മനസ്സിലാക്കുന്നതിൽ രാജ്യത്തിന്റെ അകത്ത്, അതായത് ഇറാന്റെ അകത്ത് മൊസാദ് സംഘം പ്രവർത്തിച്ചിട്ട് പോലും അവർക്ക് ശക്തമായിരിക്കുന്ന ഇറാന്റെ സൈനിക പ്രതിരോധ സംവിധാനത്തെക്കുറിച്ച് അറിയാതെ പോയി എന്നുള്ളത് നാണക്കേടാണ്. 2025 ജൂൺ 21-ന്, ഈ വർഷത്തെ ജൂൺ 21-നാണ് ഓപ്പറേഷൻ മിഡ് നൈറ്റ് ഹമ്മർ എന്ന തരത്തിൽ ഇവര് ആക്രമണം നടത്തി. അത് ഫോർദോ ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് അത് പിന്നീട് അത് അമേരിക്കയുമായിട്ട് ഉൾക്കൊള്ളുന്നു. അമേരിക്കയുമായിട്ട് ലിങ്ക് ചേർന്നിട്ടുള്ള ഒരു പ്രവർത്തനമാണ് യഥാർത്ഥത്തിൽ അവിടെ നടന്നത്. ജൂൺ 13-ന് ഇസ്രായേൽ തുടങ്ങി. പിന്നീട് ജൂൺ 21-ന് പൂർത്തീകരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് അമേരിക്ക ഇടപെട്ടുകൊണ്ട് ഓപ്പറേഷൻ മിഡ് നൈറ്റ് ഹമ്മർ എന്ന് പറഞ്ഞ സംവിധാനത്തോടു കൂടി ആക്രമണം നടത്തുന്നത്. ഫോർദോ ആണവ ഫാക്ടറി, നതൻസ് ആണവ മേഖല, ഇസ്ഫഹാൻ യുറേനിയം സമ്പുഷ്ടീകരണ മേഖല, ഈ ഭാഗം ആക്രമിച്ചുകൊണ്ട് തകർക്കപ്പെട്ടു, ഇല്ലാതാക്കി എന്ന് പിറ്റേ ദിവസം 22-ാം തീയതി 7 മണിക്ക് ന്യൂയോർക്കിലെ വൈറ്റ് ഹൗസിൽ വെച്ച് നടത്തിയ പത്രസമ്മേളനത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിക്കുകയും ചെയ്തു. പിന്നീടാണ് അമേരിക്കൻ ഇസ്രായേൽ ആക്രമങ്ങളൊക്കെ പരാജയമാണ് എന്ന് റിപ്പോർട്ട് ചെയ്തത്. IAEA ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞു, അമേരിക്ക കൊട്ടിഘോഷിക്കുന്ന തരത്തിലുള്ള ഒരു സംഭവം ഇവിടെ നടന്നിട്ടില്ല. അമേരിക്കയുടെ കൈവശത്തിൽ എത്രത്തോളം ശക്തിയും പ്രഹരവുമുള്ള ആയുധങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കി അത് ആയുധങ്ങൾക്കും അപ്പുറം സുരക്ഷിത മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇറാൻ അവിടെ ആണവ സമ്പുഷ്ടീകരണവുമായിട്ട് ബന്ധപ്പെട്ട പ്രവൃത്തികൾ ആരംഭിച്ചത്. അതുകൊണ്ട് തൊടാൻ പറ്റിയിട്ടില്ല എന്ന് ചുരുക്കം. ഇത് വലിയ പരാജയമായിട്ട് തന്നെ വിലയിരുത്തുന്നു. അമേരിക്കക്ക് ഏറ്റവും വലിയ ആഘാതമുണ്ടാക്കിയിരിക്കുന്ന ഒരു ആക്രമത്തിന്റെ പരാജയം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. മറ്റേതെങ്കിലും രാജ്യത്ത് അങ്ങനെ അക്രമം നടത്തിക്കൊണ്ട് അവർ നാണം കെട്ടുപോയി പോയ സംഭവം ഉണ്ടായിട്ടില്ല. രണ്ട് വിഷയത്തിൽ നാണം കെട്ടിട്ടുള്ളൂ. ഒന്ന്, ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട് ഒമാനുമായി കരാറുണ്ടാക്കിയതിൽ നാണക്കേട്. രണ്ടാമത്തത്, ഇറാനിൽ ഉദ്ദേശ ലക്ഷ്യം സാധിക്കാതെ വന്നു എന്ന് മാത്രമല്ല, സാധിച്ചു എന്ന് കളവ് പറയുകയും ചെയ്തു. ഈ രണ്ടും വലിയ നാണക്കേടുണ്ടാക്കിയിരിക്കുന്ന കാര്യമാണ്. B-2 spirit bomber ഉപയോഗിച്ച് ബങ്കർ ബസ്റ്ററിന്റെ ആക്രമമാണ് ഈ മേഖല കേന്ദ്രീകരിച്ചുണ്ടായത്. നുണബോംബുകൾ കൂട്ടത്തോടു കൂടി പൊട്ടി എന്നതല്ലാതെ കാര്യങ്ങൾ അവിടെ ഒന്നും നടന്നിട്ടില്ല. ഇറാൻ ഒന്നും പറ്റിയിട്ടില്ലെന്ന് ഇറാൻ സ്ഥിരീകരിച്ചു, AIA അതും സ്വീകരിച്ചു. അതോടുകൂടി അവർ നാണം കെട്ടു. രണ്ടാമത്തെ വിഷയം വരുന്നത് സെപ്റ്റംബർ 9-ന് നടത്തിയിരിക്കുന്ന ഇസ്രായേലിന്റെ ആക്രമണമാണ്. അത് ഖത്തറിലേക്കാണ്. ഈ ഖത്തറിലേക്ക് ആക്രമണം നടത്തിയതുമായി ബന്ധപ്പെട്ട് പൂർണ്ണമായിരിക്കുന്ന ഇന്റലിജൻസ് പരാജയം എന്ന് പറഞ്ഞാൽ മൊസാദ് പരാജയപ്പെട്ടു എന്നുള്ളത് വളരെ കൃത്യതയോടുകൂടി പഠിച്ച് മനസ്സിലാക്കിയിട്ടാണ് അതിന്റെ രഹസ്യമായിരിക്കുന്ന റൂട്ട് മാപ്പ് വരെ ഇസ്രായേലിന്റെ യുദ്ധ മേഖലയ്ക്ക് അത് കൊടുത്തത്. അപ്പോൾ എങ്ങനെ ചോർന്നു പോയി എന്നുള്ളത് വലിയ പ്രസക്തിയുള്ള ചോദ്യമാണ്. അപ്പോൾ മൊസാദിലും ചാരന്മാരുണ്ടോ എന്ന് ചോദിച്ചാൽ അത് ഇല്ല എന്ന് ഉറപ്പ് പറയാൻ ഇപ്പോൾ ഇസ്രായേൽ സാധിക്കാത്ത സാഹചര്യങ്ങൾ നിലനിൽക്കുന്നു എന്നതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. ആ തരത്തിലാണ് ഈ സംഭവങ്ങൾ നടന്നത്. റൂട്ട് മാപ്പുമായിട്ട് ബന്ധപ്പെട്ട് 3 റൂട്ട് മാപ്പ് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അതായത് ഇസ്രായേൽ ഖത്തറിനെ ആക്രമിച്ചത്. അതിലൊന്ന് പറയുന്നത് ഇങ്ങനെയാണ്. 9-ാം തീയതി സെപ്റ്റംബർ 9-ന് 5 മണിക്ക് 5:30-നോടനുബന്ധിച്ചിട്ടാണ് ആക്രമണം നടക്കുന്നത്. ദോഹയോട് ചേർന്നിട്ടുള്ള പ്രദേശത്താണ്. മെഡിറ്ററേനിയൻ കടൽ വഴി ചെങ്കടലിലൂടെ സൗദിയുടെ ആകാശാതിർത്തി ഉപയോഗിച്ചുകൊണ്ട് ഖത്തറിനെ ആക്രമിച്ചു. അതാണ് ഒന്ന് പറയുന്നത്. രണ്ടാമത്തത്, ഇതേ റൂട്ടിലൂടെ സൗദിയെ ഒഴിവാക്കി UAE കയറി ബഹ്റൈൻ വഴി ഖത്തറിലേക്ക് എത്തി എന്ന് പറയുന്നു.
പിന്നീട് ഇസ്രായേലിൽ നിന്ന് ജോർദാൻ, സൗദി, ഖത്തർ അങ്ങനെ ആക്രമണം നടത്തി എന്ന് പറയുന്നു. നാലാമത്തതൊന്ന് യഥാർത്ഥത്തിൽ ഇവർ പറഞ്ഞിട്ടില്ല. അത് നമ്മൾ ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മുൻപൊരു വീഡിയോ ചെയ്തതാണ്. ഈ മൂന്നെണ്ണം സ്ഥിരീകരിക്കണം എന്നുള്ളത്, ഇതിലൊന്നാവണം എന്നുള്ളത് അവരൊക്കെ ആഗ്രഹിക്കുന്നു. മൊസാദും ഇസ്രായേലും IDF ഒക്കെ ചെയ്തിട്ടുണ്ടോ ഇല്ല എന്നുള്ളതല്ല കാര്യം എന്ന് പറഞ്ഞാൽ, ഈ അവരുടെ ലക്ഷ്യകാര്യങ്ങൾ ചോർന്നു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ പറയപ്പെട്ട മേഖലയിലൂടെയാണ് അക്രമം നടത്തിയത് എന്നുള്ളത് ലോകം വിശ്വസിക്കണം എന്ന് ഇസ്രായേൽ ആഗ്രഹിക്കുന്നു. പക്ഷെ നടന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഖത്തറിലുള്ള അമേരിക്കയുടെ സൈനിക ബേസ് ഉപയോഗിച്ചുകൊണ്ട് ആക്രമണം നടത്തി എന്നൊരു അഭിപ്രായം പുറത്തു വന്നിട്ടുണ്ട്. 35 കിലോമീറ്റർ ഉള്ളൂ. മറ്റു നോക്കുന്ന സമയത്ത് 2000 കിലോമീറ്റർ ഉണ്ട്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും എളുപ്പത്തിലും ദൂരം കുറവുള്ളതും ആക്രമ സ്വഭാവത്തിന് കാഠിന്യമുള്ള തരത്തിലുള്ള രീതികളാണ് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് അവർ ഉപയോഗിക്കാറുള്ളത്. ഇത് കുറയണം, ദൂരം കുറയണം, അക്രമ സാധ്യത കൂടണം, വളരെ എളുപ്പത്തിൽ പ്രവർത്തനം. ഗസക്കകത്ത് അവർ കരയുദ്ധത്തിന് താല്പര്യം ഇസ്രായേലില്ല. കരയുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ അവർ പുറകോട്ട് പല ഘട്ടത്തിൽ നിൽക്കാറുണ്ട്, നമുക്കറിയാവുന്നതാണ്. അവർ ആകാശ യുദ്ധത്തിനാണ് താല്പര്യം. അപ്പൊ ഗസ ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ അതിർത്തി ഒന്നാണ്. അവിടുന്ന് പൊന്തിയിട്ട് ആകാശവുമായിട്ട് ബന്ധപ്പെടുന്ന ഒരു വിഷയം ഉണ്ടാകുന്ന സമയത്ത് അവിടുത്തെ ഹമാസിന് വെടിവെച്ചിട്ട് വിമാനത്തെ വീഴ്ത്താനുള്ള ഒരു സംവിധാനവും സാമഗ്രിയും അവരടുത്തില്ല എന്നുള്ളത് അവർക്കും അറിയാം, ഇസ്രായേലിനും അറിയാം, ലോകത്തിനും അറിയാം. അതുകൊണ്ട് അവരൊക്കെ എളുപ്പത്തിൽ വിമാന യുദ്ധം നടക്കുകയാണെങ്കിൽ മേലെ വിമാനം വരുന്നു, ബോംബ് സ്ഫോടനം നടത്തുന്നു, ബിൽഡിങ്ങിലേക്ക് വീഴുന്നു, ബിൽഡിംഗ് പൊട്ടിത്തെറിക്കുന്നു, ആളുകൾ മരിക്കുന്നു. ഇതല്ലേ സ്ഥിരമായിട്ട് അവിടെ കണ്ടുവരുന്നത്. അത് അവർ ഉപയോഗിക്കുന്ന മാർഗം എന്ന് പറഞ്ഞാൽ ഇതാണ്, ലക്ഷ്യം നേടുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ സാമ്പത്തികം കുറവാണ്, അതിർത്തിയിൽ ഇങ്ങോട്ട് കയറിയാൽ മതി. പക്ഷെ കരയുദ്ധമാകുന്ന സമയത്ത് സൈനികരുടെ നഷ്ടം ഉണ്ടാകുന്നുണ്ട്, ടാങ്കർ നഷ്ടം ഉണ്ടാകുന്നു. അതോടനുബന്ധിച്ച് അവർക്ക് വലിയ രീതിയിലുള്ള സാമ്പത്തിക ബാധ്യത ഉണ്ടാകുന്നു എന്നത് മാത്രമല്ല, സൈനികർക്ക് യുദ്ധത്തിനോട് താല്പര്യമില്ലാത്ത സ്ഥിതിയും വരുന്നു. സുരക്ഷിതമല്ലാത്തൊരു മേഖലയിലൂടെ അവരിങ്ങനെ ആക്രമണം നടത്തുന്ന ഒരു പ്രത്യേക സാഹചര്യങ്ങൾ ഞങ്ങൾക്ക് ഇഷ്ടമില്ല എന്നുള്ളത് പല സൈനികരും പറഞ്ഞതാണ്. 15 ഫൈറ്റർ ജെറ്റ് പറന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. 10 അല്ലെങ്കിൽ 10-ൽ കൂടുതൽ തവണ സ്ഫോടനം നടത്തിയിട്ടുണ്ട്. 6 ആളുകൾ കൊല്ലപ്പെട്ടു. അതിൽ ഹമാസിന്റെ ആളുകൾ ആരുമില്ല എന്നുള്ളിടത്ത് രണ്ടാമത്തെ വിഷയം അവിടെ വരുന്നു. കാര്യം ലക്ഷ്യമാക്കുന്നത് ഹമാസിന്റെ നേതാക്കന്മാർ ഏകദേശം 12, ഒരു ഡസനോളം ഹമാസിന്റെ നേതാക്കന്മാർ അവിടെ ഒത്തുകൂടാനുള്ള സാധ്യതകൾ വിലയിരുത്തിയിട്ടുണ്ട്. അത് സമാധാനമായിരിക്കുന്ന ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്ക ക്ഷണിച്ചു വരുത്തിയിട്ടാണ് ആ ചർച്ച നടത്തുന്നത്. അമേരിക്ക ക്ഷണിച്ചു വരുത്തിയിട്ട് ഒറ്റ കൊടുത്തു എന്നുള്ള അഭിപ്രായങ്ങളൊക്കെ പുറത്തു വന്ന കാര്യമാണ്. എന്നാൽ ഇവര് ഇസ്രായേലിൽ നിന്ന് ആക്രമണം നടത്തുന്നു എന്നുള്ള കാര്യം വളരെ കൃത്യതയോടുകൂടി പുറത്തു ചാടി. അത് മൊസാദിന്റെ രഹസ്യമാണ് ചോർന്നു പോയത്. ഇറ്റലിയാണ് തുർക്കിയാണ് ചോർത്തിയത് എന്ന് പറയുന്നു, ഈജിപ്തും തുർക്കിയും കൂടിയാണ് എന്ന് പറയുന്നു, അല്ല തുർക്കി മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നു. എന്നാൽ ഇതൊന്നുമല്ല, ഖത്തറിന്റെ ഇന്റലിജൻസ് വിഭാഗമാണ് ചോർത്തിയത് എന്നൊരു അഭിപ്രായം ഇപ്പം പ്രബലമായിട്ട് വരികയാണ്. ഏത് തരത്തിലുള്ള ബുദ്ധിയാണ് അതിനെ ഉപയോഗിച്ചത് എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല. നമ്മൾ പറഞ്ഞു വരുന്ന കാര്യം, യഥാർത്ഥത്തിൽ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ചീറ്റിപ്പോയ യുദ്ധങ്ങൾ നടന്നതൊക്കെ ഗൾഫ് രാജ്യത്താണ്. ഈ കാര്യത്തിൽ മാനസികമായിട്ട് തന്നെ വലിയ പ്രയാസം ഇവർ അനുഭവിക്കുന്നു. തങ്ങളുടെ എല്ലാ ലക്ഷ്യങ്ങളും അല്ലെങ്കിൽ തങ്ങളുടെ എല്ലാ ഉദ്ദേശങ്ങളും ലക്ഷ്യം കാണുന്നില്ല എന്നുള്ളത് നാണക്കേടും മാനക്കേടുമായി ലോകത്തിന്റെ മുമ്പിൽ ഇങ്ങനെ പർവ്വതം പോലെ ഉയർന്നു നിൽക്കുന്നു എന്നതാണ് ഇതിന്റെ യാഥാർത്ഥ്യം എന്നുകൂടി നമ്മൾക്കിതിന്റെ ഇടയിൽ വായിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.